വിനീതേട്ടന് ഈ ടൈപ്പ് ജോണർ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്? ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഇത്ര വലിയൊരു ക്യാൻവാസിൽ ഈ ഒരു മൂവി എഴുതിയത്, മനസ്സിൽ എഴുതിയത് അതൊന്ന് പറയുമോ?
ഇത് ഞാൻ എഴുതിയപ്പം ഇത് ഈ പറഞ്ഞ പോലെ 4 കൊല്ലം മുന്നേ എഴുതാൻ നേരത്ത് ക്യാൻവാസ് അങ്ങനെ ചിന്തിച്ചില്ല. ഞാൻ എഴുത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും ഇതുവരെ എന്താണ് ഫൈനൽ എന്ന് വെച്ചാൽ ആ ക്യാൻവാസ് ഞാൻ ചിന്തിക്കാറില്ല. നമുക്ക് എഴുത്ത് നമുക്ക് വരുന്ന ആ ഫ്ലോയിൽ അങ്ങ് എഴുതി അങ്ങ് പോകും. അത് എഴുതി കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഇതിനെ എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ട് കുറച്ചേരം ഇരുന്നത്. പിന്നീട് ഞാനത് ഓർത്തെന്ന് വെച്ചാൽ ഓക്കെ ലൊക്കേഷൻ നമുക്ക് കുറച്ചൊക്കെ ഷൂട്ട് ഇവിടെ നാട്ടിൽ ഷൂട്ട് ചെയ്ത്, ഇതിപ്പോൾ നേരത്തെ പ്ലാൻ ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത് ഞാൻ തന്നെ അഭിനയിക്കാം എന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇൻഡോർ സീക്വൻസ് മൊത്തം നമുക്ക് നാട്ടിൽ തന്നെ ഷൂട്ട് ചെയ്യാം, ബാക്കി മൊത്തം എക്സ്റ്റീരിയർ മാത്രം കുറച്ച് പോയി പുറത്ത് പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം ബഡ്ജറ്റ് അതിൽ നിന്നോളൂല്ലോ എന്ന് ഓർത്തിരുന്നു. പിന്നീടായിരുന്നു വിനീത് 2 വർഷം മുന്നേ ഓൺ ബോർഡ് വന്ന്, വിനീത് വന്നപ്പോഴത്തേന് പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം മാറി, വിശാഖും കാര്യങ്ങളെല്ലാം വന്നപ്പോഴത്തേക്ക് പ്രൊഡക്ഷൻ കുറച്ചുകൂടി ഹ്യൂജായി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് നമുക്കത് ഹെൽപ്പ് ചെയ്തു, ഒത്തിരി ഗുണം ചെയ്തു. കാരണം ഇൻഡോർ പോലും നമ്മൾ എവിടെയും ഇവിടെ ഒരിടത്ത് പോലും ചീറ്റേണ്ടി വന്നില്ല. കാരണം 80% ഷൂട്ടും ജോർജിയ തന്നെ ചെയ്തേക്കുന്നത്. അതിനകത്ത് 20% നിങ്ങൾ കാണുന്ന ഷിംലയിലും ചേലിലും മാത്രം ചെയ്തിട്ടുള്ളൂ. ബാക്കി 80% ജോർജിയ തന്നെയാണ്, ലൈവ് ലൊക്കേഷൻസ് തന്നെ ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇതിന്റെ ലൊക്കേഷൻ ഹണ്ടിങ് എങ്ങനെയായിരുന്നു? അതിന്റെ ഒരു ഡിഫിക്കൽട്ട് ഒന്ന് പറയുമോ?
അതൊരു 4-5 തവണ തന്നെ ജോർജിയ പോണ്ടി വന്നിട്ടുണ്ട് അതിൻ്റെ ലൊക്കേഷൻ ഹണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ. അപ്പോൾ അത് നല്ല ഡിഫിക്കൽട്ടായിരുന്നു അവിടെ നിന്ന് സെനാരിയോ ഇതൊന്ന് എത്തി കിട്ടുന്നതിന് വരെ. കാരണം ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്ത് ഒക്ടോബറിലായിരുന്നു ഈ ഷൂട്ട്, അവിടുന്ന് ഷിഫ്റ്റായി പിന്നീട് ഞങ്ങൾ ഈ വർഷമായിരുന്നു അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്, കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ.
ഓക്കെ ഓക്കെ, അതിൽ ചില സീനുകളിൽ നമുക്ക്, അതായത് ആ എന്താ പറയുക, ഞാൻ സ്പോയിലർ ആണെന്നും പറയുന്നില്ല, ചില സീനുകളിൽ വിഷ്വൽ ഭയങ്കര ഭംഗിയാണ്.
ഏതാ? ആ അതെ, ഒന്ന് പറയണം.
എന്താ പറയുക, ആ ഒരു ക്ലൗഡിന്റെ സീൻസ് ഒക്കെ വരുന്ന സീൻസ്, അതിപ്പോ ഈ വെതർ എത്രത്തോളം നമുക്ക് അനുകൂലമായിരുന്നു അവിടെ?
അതെ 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 അതെ. വെതർ ഭയങ്കര അനുകൂലമായിരുന്നു. ചില ഘട്ടങ്ങളിൽ നമ്മൾ മഴ പെയ്യും എന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന സമയത്ത് എന്തോ ദൈവാനുഗ്രഹം കാരണം ആ സമയത്ത് മഴ പെയ്തില്ല, നമുക്ക് വേണ്ടിയിട്ടൊരു ഗ്യാപ്പ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒത്തിരി അനുകൂലമായിട്ട് തന്നെ നിന്നിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ മാത്രം നമുക്ക് ഫേസ് ചെയ്യാൻ വന്നിട്ടുണ്ട്, ഇഷ്യൂസ് ഫേസ് ചെയ്യാൻ വന്നിട്ടുണ്ട്. കാരണം ചില സമയത്ത് നമുക്ക് 2 ദിവസത്തിനകം ഷൂട്ട് ചെയ്യേണ്ടത് ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ഇത്രയും ടീമിനെ വെച്ചത് ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ ഉള്ളൊരു അനുഭവം എങ്ങനെയാണ് സർ?
കാരണം ഈ ടെക്നീഷ്യൻസ് ഭയങ്കര ഹ്യൂജ് അടിപൊളി ടെക്നീഷ്യൻസാണ് വന്നത് മൊത്തം. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിജോ ആണെങ്കിലും ഷാൻ ആണെങ്കിലും രഞ്ജനേട്ടനാണെങ്കിലും എല്ലാവരും ഇൻക്ലൂഡിങ് വിനീത് അടക്കം എല്ലാവരും ആ ടെക്നിക്കൽ ടീം ഇത്രയും ഹ്യൂജ് ആയതിൻ്റെ ഗുണം ഒരുപാടുണ്ടായിരുന്നു.
അത് കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ ആശാനെ പറ്റി എടുത്തു പറയണ്ട.
അത് കൂടെ തന്നെ
കാരണം വെച്ചാൽ നമ്മൾ ബോളിവുഡ് മൂവീസിലൊക്കെ ജോൺ വിക്കൊക്കെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു ഓറ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിലുള്ള സാധനമായിരുന്നു ആളെ. പുള്ളിയുടെ ഫസ്റ്റ് മൂവി ആണല്ലോ.
പുള്ളിയുടെ ഫസ്റ്റ് മൂവി. അത്
ആ, അത് ആളെ വെച്ച് മേക്ക് ചെയ്യാനുള്ളൊരു ഇതെങ്ങനെ ഉണ്ടായിരുന്നു? മീൻസ് അതിൻ്റെ ഒരു ഐഡിയ എങ്ങനെ വന്നത്?
ആശാൻ്റെ ഐഡിയ വരുന്ന എൻ്റെ ബ്രദർ ആക്ച്വലി സജസ്റ്റ് ചെയ്യുക, അവൻ സജസ്റ്റ് ചെയ്തായിരുന്നു പുള്ളി ഇങ്ങനെ ഒരാളിങ്ങനെ നോക്കുന്നുണ്ട് ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും പരിപാടി ചെയ്യാനുണ്ട്. കാരണം പുള്ളി ഇവിടെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പിന്നീട് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പുള്ളി ആഡുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, പോസ്റ്റേഴ്സൊക്കെ പുള്ളിയുടെ ഇഷ്ടംപോലെ ഉണ്ട്.
ആ ഹാ, അതെ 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 അതെ, ആ ആ,
അത് ഞാൻ പിന്നീടാണ് കാണുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പുള്ളിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പുള്ളി ഭയങ്കര സന്തോഷം. അപ്പം അങ്ങനെ പുള്ളി ഓണായിട്ട് വന്ന
ഓക്കെ ഓക്കെ ഓക്കെ. അഭിനയിക്കാനൊക്കെ ആള് ഇഷ്ടമാണോ ആൾക്ക്?
അടിപൊളിയായിരുന്നു പുള്ളി. കാരണം പുള്ളി ഈ പറഞ്ഞ പോലെ ആഡുകളെല്ലാം ഷൂട്ട് ചെയ്ത് പുള്ളിക്ക് ശീലമാണ്. പിന്നെ ഈ കോച്ചായിട്ട് നിൽക്കുമ്പോൾ തന്നെ ക്യാമറകൾ ഒരുപാട് ഫേസ് ചെയ്യുന്നതാണല്ലോ, പുള്ളിക്ക് അതിനൊരു മടിയൊന്നുമില്ലായിരുന്നു.
അതെ അതെ അതെ.
പുള്ളി വന്നിട്ട് ഒറ്റയടിക്ക് പുൾ ഓഫ് ചെയ്തിട്ട് പോയത്.
വിനീതേട്ടന് ഈ ടൈപ്പ് ജോണർ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ?
വിനീതിന് തീർച്ചയായും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം വർഷങ്ങൾക്ക് ശേഷം ഇതിൻ്റെ ഷൂട്ടിന് മുന്നേ ഉള്ള സ്റ്റേജിൽ വിനീത് ജോണർ ഷിഫ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ കഥ കേൾക്കുന്നത്.
അതെ
അങ്ങനെയാണ് വിനീത് ഓൺ ബോർഡ് വരുന്നതും. പിന്നീട് വർഷം ശേഷം കഴിഞ്ഞിട്ട് കുറച്ച് ഇഷ്യൂസൊക്കെ വന്നായിരുന്നല്ലോ. അപ്പോൾ അത് വന്നപ്പോഴത്തേക്കാണ് ഇത് തന്നെ ചെയ്താൽ മതി എന്ന് ഇറങ്ങിയത്.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ, പിന്നെന്താ പറയാനുള്ളത്? പിന്നെ മറ്റേ പയ്യൻ, ആ ഒരു എന്താ പറയാ, മറ്റേ അതെ അതെ, ആളെ എങ്ങനെ കാസ്റ്റ് ചെയ്തെടുത്തത്?
യെസ്, ആ സീൻ മനസ്സിലായി.
അത് ഒരു രക്ഷയില്ല കേട്ടോ. കാരണം നമുക്ക് മലയാളിയാന്ന് തോന്നത്തില്ല പുള്ളിയുടെ ആ ഒരു പ്രകടനം.
അവൻ ഇപ്പൊ പയ്യനാണോ മറ്റേ കുട്ടിയുടെ കാര്യമാണോ പറഞ്ഞത്? പയ്യനല്ലേ? ആ പയ്യൻ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ നമുക്ക് വന്നതാണ് പയ്യൻ.
ഓക്കെ ഓക്കെ, ഇതിന്റെ ഈ മാർഷൽ ആർട്സിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? മീൻസ് സ്റ്റണ്ട് ട്രെയിനിങ് കാര്യങ്ങളുണ്ടായിരുന്നോ?
ആ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഒരു 1 ഇയറോളം ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു.
ഓക്കെ, എന്തായാലും മൂവി തിയേറ്ററിലെ വലിയൊരു സക്സസ് ആവട്ടെ. എല്ലാവിധ ആശംസകളും. ഈ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും പടം പോയി കാണുക. ഇവിടെ എല്ലാവർക്കും നല്ല റെസ്പോൺസ് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും പോയി കണ്ട് ഇത് സന്തോഷം ബാക്കി അറിയിക്കുക. Thank you.
വിനീതേട്ടൻ എന്നാ വരുന്നേ?
വിനി 30-ന് 30-ാം തീയതി എത്തും.
ഓക്കെ.